കോട്ടയം പൊൻകുന്നത്തിനടുത്ത് പനമറ്റം എന്ന സ്ഥലത്താണ്. ഓണർ കാല് തല്ലി ഒടിച്ച് വഴിയരികിൽ ഉപേക്ഷിച്ച ഈ കുഞ്ഞിനെ ഈ വീട്ടുകാർ എടുത്തു കൊണ്ടുവന്നതാണ്. അവർക്കൊരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു. അവൻ്റെ കൂട്ടിലാണ് അവനെ സൂക്ഷിച്ചിരുന്നത്. അവനെ എടുത്തുകൊണ്ട് വീട്ടിലെത്തിയപ്പോൾ കാണാനെത്തിയ ആതിഥേയരാണ് ഇവരൊക്കെ. ഇത്ര ക്യൂട്ടായൊരു നായക്കുഞ്ഞിൻ്റെ കാല് തല്ലിയൊടിച്ച് വഴിയിൽ ഉപേക്ഷിച്ചവൻ്റെ ചേതോ വികാരം എന്താണെന്ന് എത്ര ആലോചിച്ചാലും പിടികിട്ടുന്നില്ല. പിറ്റേന്ന് രാവിലെ അവനുമായി പാലായിലുള്ള പോസോൺ ഹോസ്പിറ്റലിലെത്തി. പോസോൺ ഹോസ്പിറ്റലിലെ ഡോക്ടർ സ്നേഹസമ്പന്നനായ ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹം അവനെ വിശദമായി പരിശോധിച്ചു. അവൻ്റെ ഇടതേ കാലിന് നല്ലൊരു ഫ്രാക്ചറുണ്ട്, അസ്ഥികൾ പരസ്പരം അകന്നിരിക്കുന്ന അവസ്ഥയിലാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ അവനെ സർജറിക്കായി തൊടുപുഴയിലുള്ള നരേന്ദ്രൻ ഡോക്ടറിൻ്റെ സമീപത്തെത്തിച്ചു. നരേന്ദ്രൻ ഡോക്ടർ നായകളുടെ അസ്ഥി സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും സർജറി സംബന്ധമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലുമൊക്കെ വളരെ വിദഗ്ധനായ ഒരു ഡോക്ടറാണ്. അവൻ്റെ കാലിൻ്റെ അസ്ഥികൾ ഒടിഞ്ഞ് പരസ്പരം അകന്നിരുന്നതിനാൽ സർജറി ചെയ്യുന്നതിന് കുറേയധികം സമയം വേണ്ടി വന്നു. പിന്നീട് പോഷകാഹാരങ്ങളും മെഡിസിനുമൊക്കെ കൊടുത്ത് അവനെ പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവരുവാൻ നന്നേ കഷ്ടപ്പെടേണ്ടി വന്നു. അങ്ങനെ ദീർഘനാളത്തെ കഷ്ടപ്പാടിൻ്റെയും പരിശ്രമത്തിൻ്റെയും ഫലമായി ബോബിക്കുട്ടൻ ആദ്യമായി പുറം ലോകം കാണുവാൻ വരികയാണ്.
ചാടി നടന്നു വരും, ഈ ചാടി നടന്നു വരും, ചാടി നടന്നു.
അല്ല, റോസമ്മയുടെ.